ഇതെന്ത് കഷ്ടമേ. നമ്മുടെ നാട്ടിലെ കൊല്ലം ജില്ലയിലാണല്ലോ കൂടുതൽ റോഡുകൾക്ക് ഇത്രയും പ്രശ്നം. മഴ പെയ്തിട്ടാന്ന് പറയാം, എന്നാലും പോട്ടെ. നമ്മുടെ പാകിസ്ഥാൻ മുക്കിൽ നിന്ന് മിന്നൽമുക്ക് വരെ അടിപൊളി റോഡ്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് നമ്മുടെ ഞാങ്കടവ് പാലം വരെ, നമ്മുടെ പുത്തൂര് കൊട്ടാരക്കര വരുന്ന ഇങ്ങോട്ട് വിട്ട് തുഴച്ചില്ല. അതും അതിമനോഹരമായ കട്ടിങ്സ് ഒക്കെയുള്ള നല്ല മനോഹരമായ റോഡാണ് കേട്ടോ. ഇതിലേക്കൂടെ വരുന്ന ബസ്സുകാരും ഇപ്പൊ സർവീസുകളൊക്കെ അവർ നിർത്താൻ പോവാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. കാരണം അവിടെ കുഴപ്പമില്ല, അവരെങ്ങനെ വണ്ടി പിടിച്ച് മുതലാക്കാനാ. കണ്ടില്ലേ, നമ്മുടെ ഐവറുകാലയുടെ പേരിന് പോലെ കളങ്കമാകുന്ന വളരെ മനോഹരമായ റോഡാണ് കേട്ടോ. കഷ്ടമാണ് പിന്നെ ഈ ഇവിടുത്തെ നമ്മുടെ MLA ഉണ്ട്. MLA വാഗ്ദാനങ്ങൾ മാത്രമേ നൽകാറുള്ളൂ. പിന്നെ നമ്മുടെ നല്ലൊരു സർക്കാരുമുണ്ട്. രണ്ടാം തുടർ ഭരണോടായപ്പോഴത്തേക്ക് നമ്മുടെ റോഡുകൾ വലിയ വലിയ റോഡുകളൊക്കെ ചെയ്യും. പക്ഷെ ഇതും നമുക്കതുപോലെ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ള റോഡുകളല്ലേ. വളരെ മനോഹരമായ റോഡാണ് കേട്ടോ. വള്ളംകളിയിലെ ഉത്രട്ടാതി വള്ളംകളി തുടങ്ങാൻ നല്ല സമയമായി കേട്ടോ. അപ്പൊ അതിന് മുന്നായി ട്രയൽ ചെയ്യേണ്ടവർക്ക് കൊട്ടാരക്കര പുത്തൂർ റോഡിലും ഞാങ്കടവ് പാകിസ്ഥാൻ മുക്ക് റോഡിലും നിങ്ങൾക്ക് ട്രയൽ ചെയ്യാം കേട്ടോ. വളരെ മനോഹരമായ റോഡാണ്. ഐവറുകാല റോഡിന്റെ മറ്റൊരു പ്രശ്നം ഉണ്ടോ, കുടിവെള്ളം ജപ്പാൻ കുടിവെള്ളമാണോ അല്ലാത്ത കുടിവെള്ളമൊന്നും പറയത്തില്ല. ഞാങ്കടവിൽ നിന്നും കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുവന്ന കുടിവെള്ളത്തിന്റെ ഭാഗമായിട്ട് ഇത് ശൂരനാട്ടേക്കുള്ള പൈപ്പ് ലൈനിന് വേണ്ടി ചെയ്ത കേട്ടോ. കുഴിച്ച് ഒരാൾ താഴ്ചയിലുള്ള കുഴികളാണിത്. അതുപോലെ റോഡിലും കുഴിയാണ്, സൈഡിലും കുഴിയാണ്. പക്ഷേ ഇവര് ഈ ഇവിടെ നമ്മൾ സത്യം പറഞ്ഞാൽ പണ്ട് തൊട്ടേ മറ്റു രാജ്യങ്ങളൊക്കെ ചെയ്യുന്ന പോലെ നമുക്കിത് കോമ്പിനേഷനാണ് എല്ലാവരും. എന്ന് പറഞ്ഞാൽ വാട്ടർ അതോറിറ്റിയും BSNL-ഉം KSEB-യും റോഡും എല്ലാം കൂടെ ഒരു കോമ്പിനേഷൻ രീതിയിൽ പോയി കഴിഞ്ഞാൽ സത്യമായി നമ്മൾ എത്ര കോടി രൂപയുടെ ലാഭം ഉണ്ടാകുന്നറിയോ? ഇതുപോലെ റോഡ് ടാർ ചെയ്ത് കഴിയുമ്പം കുഴിക്കാൻ വരിക, കുഴിച്ച് കഴിയുമ്പം KSEB-യുടെ പോസ്റ്റ് മാറ്റാൻ വരിക, ടാർ ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ മണ്ടയ്ക്കൂടെ പിന്നെ വാട്ടർ അതോറിറ്റിയുടെയും ഇതും കേബിളിന്റെ കുഴിയും അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്ത് നാടിനെ നശിപ്പിക്കുന്ന, നാടിന്റെ സാമ്പത്തികമാണല്ലോ ഈ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മളടയ്ക്കുന്ന ടാക്സ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ദാണ്ട് ഇതുപോലെയൊക്കെ റോഡും ആ റോഡിൽ കൂടെ പോകാൻ നമ്മൾ വണ്ടിക്ക് ടാക്സ് അടയ്ക്കുന്നില്ലേ? ഈ ടാക്സ് അടയ്ക്കുമ്പോൾ നമുക്ക് സൗകര്യപ്രദമായി 15 വർഷമൊക്കെ ടാക്സ് നമ്മൾ ഒരുമിച്ച് അടയ്ക്കുന്നതിനാ മുൻകൂട്ടി അടയ്ക്കുമ്പോൾ നമുക്ക് യാത്രാ സൗകര്യം നൽകാൻ വേണ്ടി റോഡുകൾ വൃത്തിയാക്കി തരാൻ വേണ്ടിയാണ് കേട്ടോ. ഇത് കഷ്ടമാണ് ഹേ ഈ കേരളത്തിന്റെ അവസ്ഥ. കേരളത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളോട് പോകുമ്പോഴും പല സ്ഥലങ്ങളിലും മെയിൻ റോഡുകളെല്ലാം നല്ലതായിരിക്കും. പക്ഷേ പുറത്ത് ഉള്ള ഉള്ളിലേക്കുള്ള ചില റോഡുകളൊക്കെ ഇതിനേക്കാളും കഷ്ടമായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. കുറ്റം പറയുന്നില്ല, നമ്മൾക്കും വേണ്ടേ നല്ല റോഡും കാര്യങ്ങളൊക്കെ. ഇവിടം വരെ നല്ല റോഡ് ചെയ്തിട്ടുണ്ട്. ഇനി മിന്നലുമുക്കിന്ന് പ്ലാമുക്കിന്ന് ഞാങ്കട വരെയാണ് തീരാനുള്ളത് കേട്ടോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ പുത്തനമ്പലം നെടിയവിള റോഡ് കൂടി പരിഗണിക്കുക. ഓ, പരിഗണനയൊക്കെ നടക്കും. പക്ഷേ ഇപ്പം അതുകൊണ്ട് എന്താ, ഞങ്ങൾ പുത്തനമ്പലം കണ്ടിട്ട് മാസങ്ങളായി, മാസങ്ങളെ വർഷങ്ങളായി. കാരണം റോഡ് ഇല്ലാത്തതിനാൽ അതുവഴി ആരും പോകാറില്ല. നേരെ കടമ്പനാട് 7-ാം മൈൽ വഴിയാണ് പോകുന്നത്. ഇപ്പൊ ഇവിടെ നമുക്ക് താപ്പോട്ട് പോയി കഴിഞ്ഞാൽ ആറുകൊണ്ടിൽ മുക്ക് വഴി കലവേഷൻ കയറി എനിക്ക് എന്റെ വീട്ടിൽ എളുപ്പം പാരുന്നു. പക്ഷേ അതുവഴി ഇറങ്ങിപ്പോയാൽ എനിക്ക് വണ്ടി അങ്ങ് ചെല്ലുമ്പം നീല വണ്ടിയാണ്, ചുമന്ന് കിട്ടും. പിന്നെ സർവീസ് ചെയ്യണമെങ്കിൽ ആ ഒരു 700 രൂപ വേണം. പിന്നെ വണ്ടിക്കകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കാണത്തില്ല അങ്ങ് ചെല്ലുമ്പോഴത്തേക്ക്. അതുപോലത്തെ റോഡാണ്. അതുകൊണ്ട് ഞങ്ങൾ പാകിസ്ഥാൻ മുക്ക് വഴിയേ പോകാറുള്ളൂ, കടമ്പനാട് വഴി. അതുപോലെ കടമ്പനാട് വഴി 7-ാം മൈൽ വഴിയൊക്കെ പുത്തൂരൊക്കെ പോകുന്നത്. എന്ത് കഷ്ടമാണ് നോക്കണേ. അപ്പം ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുന്നവരെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ കമൻറ്റ് നമുക്ക് കൂടുതലായിട്ട് എത്തുമ്പോൾ ഏതെങ്കിലുമൊക്കെ നല്ല നല്ല രാഷ്ട്രീയ പ്രവർത്തകരോ നമ്മളെ സർക്കാർ ജീവനക്കാരോ ഒക്കെ കാണും. എല്ലാവർക്കും അറിയാം, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഒന്ന് കമൻറ്റ് ചെയ്തേ കേട്ടോ. ഓക്കെ, നമ്മുടെ നാടല്ലേ, നമ്മുടെ നാടിന്റെ അവസ്ഥയാണ് കേട്ടോ. അവസ്ഥ പരിതാപകരമാണ്. Okay, bye bye.